പ്രതിയായ ഇൻസ്റ്റാഗ്രാം സുഹൃത്തിനെ പോലീസ് തിരിച്ചറിഞ്ഞു. എറണാകുളത്തെ ജോൺസൺ ഔസേപ്പാണ് ആതിരയുടെ ഇൻസ്റ്റാഗ്രാം ഫ്രണ്ടെന്ന് മനസ്സിലായി. അജീഷ് ജയകുമാർ തിരുവനന്തപുരം നിന്ന് ചേരുന്നു. പറയൂ Ajeesh, good morning.
Good morning S K. എന്തായാലും കഠിനംകുളം ആതിര കൊലക്കേസിൽ നിർണായക വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ആ ആതിരയെ കൊലപ്പെടുത്തിയതെന്ന് കരുതുന്ന ഇൻസ്റ്റഗ്രാം സുഹൃത്ത്, അത് എറണാകുളം ചെല്ലാനം സ്വദേശിയായ ജോൺസൺ ഔസേപ്പ് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇയാളുടെ സ്വന്തം നാട് കൊല്ലം നീണ്ടകരയിലാണ്. പക്ഷേ ഇയാൾ വിവാഹം കഴിച്ച് താമസിക്കുന്നത് എറണാകുളത്താണ്. ഇയാളുടെ ഭാര്യയും കുട്ടികളുണ്ട്. പക്ഷേ ഭാര്യയുമായി ഇപ്പോൾ വേർപെട്ടാണ് കഴിയുന്നത്. ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ഇയാൾ ഈ ആതിരയുമായി അടുക്കുന്നത്. ഇയാൾ ഇൻസ്റ്റഗ്രാമിൽ ഇയാളുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ ഇയാൾ ഒരുപാട് റീൽസുകൾ ചെയ്യുന്ന ആളാണെന്ന് മനസ്സിലായിരുന്നു. ഈ പോലീസ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഈ ആതിരയും റീൽസുകൾ ചെയ്യുന്ന ആളാണ്. ഇവർ തമ്മിൽ പരിചയപ്പെട്ടത് ഈ പരസ്പരം ഈ റീലുകൾ അയച്ചുകൊണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവർ സൗഹൃദത്തിൽ ആയത്. അതിനുശേഷം പലതവണ ഇയാൾ ആതിര താമസിക്കുന്ന കഠിനംകുളത്തെ വീട്ടിലെത്തിയതായും പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ ഭർത്താവ്, ആതിരയുടെ ഭർത്താവ് രാജീവ് നൽകിയ മൊഴി അനുസരിച്ച് ആതിര ഇയാളുടെ പേര് ഭർത്താവിനോട് പറഞ്ഞിരുന്നില്ല. പകരം ഇച്ചായ എന്നാണ് ഇയാളെ വിളിച്ചിരുന്നെന്നാണ് രാജീവ് മൊഴി നൽകിയിരുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും ഈ രാജീവിനെ പോലീസിന് നൽകാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഈ രാജീവിന്റെ, ക്ഷമിക്കണം, ഈ ആതിരയുടെ അമ്മയെ ഈ ജോൺസൺ ഫോണിൽ വിളിച്ചിരുന്നതായും പറയാം. അതായത് കൊല്ല കൊല കൊല്ലപ്പെടുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഫോണിൽ വിളിച്ചിരുന്നതായും ഒരു വിവരമുണ്ടായിരുന്നു. അങ്ങനെ ആ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളുടെ ആ പേര് വിവരങ്ങൾ പുറത്തു വന്നത്. പക്ഷേ ഇയാളെ ഇതുവരേക്കും കണ്ടെത്താനായിട്ടില്ല. ഈ കൊലപാതകം നടന്ന മെനഞ്ഞാന്ന് ഈ കൊലപാതകം നടന്ന ശേഷം ആതിരയുടെ സ്കൂട്ടറുമായി കടന്നു കളഞ്ഞ പ്രതി ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു, ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. ഇയാൾ ട്രെയിൻ കയറി മറ്റെവിടെയെങ്കിലും രക്ഷപ്പെട്ടേക്കാം എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ഇയാളുടെ മൊബൈൽ ഫോൺ നമ്പറിന്റെ ടവർ ലൊക്കേഷൻ കണ്ടുപിടിച്ച് ഇയാളെ പിടികൂടാനുള്ളൊരു ശ്രമത്തിലാണ് പോലീസ്. ഇയാളെ പിടികൂടിയാൽ മാത്രമേ ഈ കേസ് ഈ കേസ് അന്വേഷണത്തിന്റെ ഒരു ചിത്രം അല്ലെങ്കിൽ ഈ കൊലപാതകത്തിന്റെ ഒരു ചിത്രം പൂർണ്ണമായും തെളിയുകയുള്ളൂ. എന്തായാലും നിർണായകമായ ഒരു വിവരമാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. എറണാകുളം ചെല്ലാനം സ്വദേശിയായ ജോൺസൺ ഔസേപ്പ്, അയാൾക്ക് മുപ്പത്തി അഞ്ച് വയസ്സ് പ്രായമുണ്ടെന്ന് പറയുന്നു. ഇയാളാണ് ഈ കേസിലെ പ്രതി എന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്തായാലും.
നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വാർത്ത ഇതാണ്. ആതിര ആതിരയുടെ കഴിഞ്ഞ ദിവസം തൊട്ട് തുടങ്ങിയ ഞെട്ടിക്കുന്ന വാർത്ത ഞെട്ടിക്കുന്ന വാർത്തയെന്ന് പറയാൻ പറ്റില്ല, നമ്മളങ്ങനെ ഞെട്ടുന്നൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ തുടരെ തുടരെ ഇത് കേൾക്കുന്നതാണ്. പക്ഷേ കൊലപാതകങ്ങൾക്ക് വളരെ വ്യത്യസ്തമായ വഴികളൊക്കെയാണ് തിരഞ്ഞെടുക്കുന്നത്. കാരണം ആതിരയെ അവിടെ കൊല ചെയ്യപ്പെട്ടപ്പോൾ രാവിലെ എങ്ങാണ്ട് ചെന്നാണ്, എട്ട് മണിക്ക് ചെന്നാന്ന് പറയുന്നു. ഒരാഴ്ചയായിട്ട് ആ ഭാഗത്ത് ലോഡ്ജ് മുറിയെടുത്ത് താമസിക്കുകയാണ് ഈ ജോൺസൺ ഔസേപ്പ് എന്ന് പറയുന്നയാൾ. അപ്പോൾ ആതിരയെ കൊന്നത് അവിടെ തൊട്ടടുത്ത് എല്ലാം ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഓരോ വർത്താനം ഇന്നലെയൊക്കെ മീഡിയയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരാരും ഒരു സൗണ്ട് പോലും കേട്ടിട്ടില്ല. അതിൽ നിന്ന് പോലീസിന് ഇപ്പം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ മയക്കുമരുന്ന് എന്തോ കൊടുത്തതിന് ശേഷമാണ് കൊലപാതകം നടത്തിയത്. പിന്നെ ഇയാൾ ഒരു വർഷമായിട്ടുള്ള കണക്ഷനാണ്. ഇയാൾ പലപ്പോഴായിട്ട് ഇവരുടെ വീട്ടിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. പിന്നെ ആതിരയുടെ അമ്മയെ ഫോൺ ചെയ്തിട്ടുണ്ട്. ആ ഫോൺ ചെയ്ത ഫോൺ നമ്പർ വെച്ചാണ് ഇപ്പോൾ പോലീസ് ഈ ജോൺസൺ ഔസേപ്പിനെ ഈ ഈ ഇൻസ്റ്റാഗ്രാമായിട്ട് റീൽസ് ഇടുന്ന ജോൺസൺ ഔസേപ്പ് എന്ന വ്യക്തിയാണ്. അയാൾ കൊല്ലം നീണ്ടകരയോ അങ്ങനെ എങ്ങാണ്ടൊക്കെയാണ് പറയുന്നത്. നീണ്ടകര സ്വദേശിയാണ്. എറണാകുളത്ത് വന്ന് ചെല്ലാനത്ത് വീടെടുത്ത് താമസിക്കുകയാണ്. ഭാര്യയും മക്കളുമുണ്ട്. ഡിവോഴ്സിയാണ്. ഇത്രയാണ് ഇപ്പോൾ പോലീസ് പറയുന്ന വിവരം. ആരേലുമൊക്കെ ഈ മനുഷ്യൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് പോലീസ്. ആരേലുമൊക്കെ കാണുകയാണെങ്കിൽ നമ്മുടെ ആതിരയുടെ ഇച്ചായനെ ഒന്ന് പോലീസിന് പരിചയപ്പെടുത്തി കൊടുക്കണം. നിങ്ങൾ ആരേലും എവിടെയെങ്കിലും വെച്ച് സംശയം തോന്നുന്നവർ പോലീസിനെ വിളിച്ച് അറിയിക്കണം. കാരണം അത്ര ക്രൂരമായ കൊലപാതകമാണ്. പെണ്ണിൻ്റെ ഈ തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ തെറ്റുണ്ട്, അതൊന്നും ഇവിടെ ന്യായീകരിക്കുന്നില്ല. എന്നാൽ പോലും ആ കൊലയ്ക്ക് അതൊന്നും മറുപടിയാവില്ല. തീർച്ചയായിട്ടും പോലീസ് പിടിച്ച് ശിക്ഷ കൊടുക്കുക തന്നെ വേണം. പിന്നെ പറയുമ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് ആദ്യമേ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഈ കേസിൽ നമുക്ക് സ്ത്രീകളെ കുറ്റം പറയാൻ പറ്റുള്ളൂ, അല്ല സ്ത്രീകളെ ന്യായീകരിച്ചൊന്നും സംസാരിക്കാൻ പറ്റില്ല. ഇപ്പം ഔസേപ്പ് ജോൺസൺ അപ്പോൾ ഒരു സ്ത്രീയെ വലയെ വീഴിക്കാൻ വേണ്ടി മാത്രം അയാൾ ഇൻസ്റ്റാഗ്രാം തുറക്കുക ചെയ്യുന്നത്. പിന്നെ അങ്ങോട്ട് റീൽസ് ഇടുന്നു. അങ്ങോട്ട് ഇത് കണ്ട് കുറേ സ്ത്രീകൾ രോമാഞ്ച കോൾമയർ കൊള്ളുന്നു. ഇത്രേ പറയാൻ പറ്റുള്ളൂ, കോൾമയർ കൊള്ളുന്നു. അവൻ അവിടെ ഒരു വല വിരിച്ചിങ്ങനെ ഇട്ടിരിക്കുകയാണ്. ആ വലയിൽ ആരേലും ചാടും ചാടും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ അവൻ മുന്നോട്ട് പോകുന്നു. ഒരെര വന്ന് വീഴുന്നു. അത് ഇപ്പുറത്തെ സൈഡിൽ റീൽസ് ഇട്ട് കളിച്ചുകൊണ്ടിരുന്ന ആതിര വന്ന് വീഴുന്നു. പിന്നെ രണ്ടുപേരൂടെ കൂട്ടാകുന്നു. പിന്നെ ഇച്ചായ എന്നാണ് വിളിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് ക്രിസ്ത്യൻസിനെ കയറി ഇതുപോലെ ഇച്ചായ എന്ന് വിളിച്ചാൽ അവരെ ബ്രദറിനെ ഇച്ചായ എന്ന് വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹസ്ബൻഡിനെയാണ് പൊതുവെ ഇച്ചായ എന്ന് വിളിക്കുന്നതാണ് എൻ്റെ ഒരു അറിവ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഇവനെ കയറി ഇച്ചായ എന്ന്, ജോൺസനെ കയറി ഇച്ചായ എന്ന് വിളിക്കുമ്പം ഇവിടെ ആതിരയുടെ ഹസ്ബൻഡിന് ഈ വിവരം അറിയാം, ഇച്ചായ എന്നാ വിളിക്കുന്നറിയാം. പിന്നെ ഇവർ തമ്മിൽ എന്തൊക്കെയോ പണത്തിൻ്റെ ഇടപാടുകൂടെ ഇടയ്ക്ക് കയറി വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇവരെല്ലാ ബന്ധങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. അവസാനം ജോൺസൺ ആവശ്യപ്പെടുന്ന മകനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ചിട്ട് അയാളുടെ ഒപ്പം ഇറങ്ങിച്ചെല്ലണമെന്ന്. അപ്പോൾ ഈ ഒരു വർഷത്തെ പരിചയം കൊണ്ട് ആതിരയ്ക്ക് മിക്കവാറും മനസ്സിലായി കാണും, ആ രാജീവിൻ്റെ കൂടെയുള്ള ജീവിതമാണ് നല്ലത്, ഇയാളുടെ കൂടെ പോയാൽ ശരിയാവില്ല. പിന്നെ അഭിമാനത്തിന് ദുരഭിമാനമാണ് ഈ പെണ്ണിനുണ്ട്. അഭിമ എല്ലാം ചെയ്യും, നാല് ചുവരുകൾക്കുള്ളിൽ ചെയ്യും, മാന്യതയ്ക്ക് കോട്ടം തട്ടരുത് എന്നുള്ള സ്ത്രീകളുണ്ടെന്ന് മനസാക്ഷന്മാർ പറയാറുണ്ട്. എന്ത് വൃത്തികേടും ചെയ്യും, പക്ഷെ നാല് ചുവരുകൾക്കുള്ളിലാവണം, അഭിമാനത്തിന് കോട്ടം തട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പറയുന്ന മനസാക്ഷന്മാർ പറയുന്ന ഡയലോഗ് ഏത് പെണ്ണും എന്തിനും തയ്യാറാകും എന്നുള്ള ഒരു രീതിയാണ്. പക്ഷെ അതിനോട് നമുക്ക് എവിടെ പറഞ്ഞാലും നൂറ് ശതമാനം ആ ഒരു വാക്കിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. മാന്യതയ്ക്ക് കോട്ടം തട്ടുന്നില്ലെങ്കിൽ ഏത് പെണ്ണും എന്തിനും തയ്യാറാകും എന്ന് പറയുന്ന വാചകം നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാർ പറ്റുന്ന കാര്യമല്ല. അങ്ങനെ അല്ലാത്ത സ്ത്രീകളുമുണ്ട്. ഇപ്പോൾ അമ്പത് ലക്ഷം രൂപയുടെ ഒരു പെട്ടി മുന്നിൽ കൊണ്ട് വെച്ചിട്ട് അയാളുടെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞാൽ ആരും അറിയരുതെന്നേ ഉള്ളെന്ന് ആ സ്ത്രീക്ക് അങ്ങനെയൊക്കെ പറയാറുണ്ട് മനഃശാസ്ത്രന്മാർ. പക്ഷെ അതിനെയൊന്നും എല്ലാം നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇവിടെ ആതിരയ്ക്ക് ദുരഭിമാനം വളരെ ഇതുണ്ട്. എല്ലാ വക തോന്നിയാസം ചെയ്യും, പക്ഷേ അഭിമാനം വളരെ ഇതാണ്. ഇയാൾ ജോൺസൺ പിന്നീട് ഭീഷണിയായി തുടങ്ങിയായിരുന്നു കൂടെ ചെല്ലണമെന്നും പറഞ്ഞു. അപ്പം ഈ രാജീവ് പോലീസ് കേസ് കൊടുക്കാന്ന് പറഞ്ഞപ്പം ആതിര പറയുന്ന അയ്യോ പറയരുതേ, അതെനിക്ക് നാണക്കേടാകും, ഞാൻ ഇങ്ങനത്തെ സ്ത്രീയാന്ന് ആൾക്കാരറിയില്ലേ. അപ്പം ഇപ്പം അഭിമാനം നോക്കി, എന്നാൽ അഭിമാനമുള്ളവർ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കണം, വേണ്ടേ, അടങ്ങി ഒതുങ്ങിയിരിക്കണം. അപ്പം അതല്ലാതെ വേറെയുള്ള റീൽസ് ഇടാനും കാമുകനുണ്ടാക്കാനും ഭർത്താവല്ലാതൊരു കാമുകനുണ്ടാക്കാനും ഒക്കെ പോയിട്ട് അത് വെളിയിൽ പറയാതെ അമക്കി അമക്കി വെച്ച് അവസാനം എന്തുണ്ടായി? അവൻ വന്ന് കൂളായിട്ട് അവൻ സ്വന്തമായിട്ട് കത്തി വരെയും കൊണ്ടുവന്നിട്ട് കഴുത്ത് അറക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് ബോധം കെടുത്തിയിട്ടാണോ എന്ത് സംഗതിയാണെന്നറിയില്ല. അവനൊക്കെ ഒരു സൈക്കോ ആയിരിക്കും. എങ്ങനെയാ കൊന്നെന്നും എന്താ രീതിയെന്നും അവനെ പിടിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഏതായാലും കൊലപാതകത്തിൻ്റെതായ യാതൊരു സൗണ്ടോ കരച്ചിലോ ഒന്നും അയൽക്കംകാരൊന്നും കേട്ടിട്ടില്ല. അപ്പോൾ പോലീസ് നിഗമിക്കുന്ന എന്തോ മയക്കുമരുന്ന് എന്തോ കൊടുത്ത് മയക്കിയിട്ട് കൊന്നതായിരിക്കാം എന്നാണ്. കൂടെ ചെല്ലുന്നില്ല. ഒന്നാമത് ഇവൻ്റെ ഭർത്ത ഭാര്യ ഉപേക്ഷിച്ച് പോയി എന്ന് പറയുമ്പോൾ തന്നെ ഒരു സൈക്കോ ആയിരിക്കും. അവസാനം ഇവള് കൂടെ ചെല്ലുന്നില്ല എന്ന് കണ്ടപ്പോൾ അന്ന് അങ്ങ് കൊന്നു കളയാമെന്നുള്ള തീരുമാനത്തിലാണ് എത്തുന്നത്. ഇപ്പോൾ കൊലയെന്നൊക്കെ പറഞ്ഞാൽ വളരെ ഈസിയാണ്. പിന്നെ ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഈ പെൺകുട്ടി ഈ ജോൺസിനെ കുറിച്ച് പോലീസിന് ഇൻസ്റ്റാഗ്രാമോ പേരോ ഒന്നും കിട്ടാതെ പോലീസ് കിടന്ന് ഇത്രയും നാളും കിടന്ന് കുഴഞ്ഞത് ഈ ആതിരയുടെ ഫോൺ തുറക്കാൻ പറ്റത്തില്ല. ഫേസ് ലോക്കോ ഫിംഗർ ലോക്കോ എന്തൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് തുറക്കാൻ പറ്റാതെ കിടന്ന് അതാണ് ലേറ്റ് ആയെന്നൊക്കെ ന്യൂസിലിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ചോദ്യം കിടപ്പില്ലേ, നമ്മൾ ഭാര്യയും ഭർത്താവും എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു ഫോൺ കോമഡിയായിട്ട് പറയും, ഭാര്യ ഫോൺ എടുത്തു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ I C U കണ്ടാൽ മതി ഭർത്താവിനെ എന്നൊക്കെ പറയും. പക്ഷേ അത് അങ്ങനെ തമാശയായിട്ട് വിടേണ്ട ഒരു കാര്യമാണ്. ശരിക്കും നമ്മുടെ കയ്യിലുള്ള ഹസ്ബൻഡ് ആൻഡ് വൈഫ് നമ്മളല്ലേ എല്ലാം തുറന്ന് സംസാരിക്കുന്നവരും ജീവിതത്തിൽ എല്ലാ കാര്യം അത്രയും നമ്മൾ ആരോടേലും തുറന്ന് സംസാരിക്കുമോ? അതുപോലെ സംസാരിക്കുന്ന നമ്മൾ ഹസ്ബൻഡും വൈഫിൻ്റെയും കയ്യിൽ രണ്ട് ഫോണുണ്ട്. ആ രണ്ട് ഫോണും ഫ്രീ ആയിട്ട് നമ്മുടെ വീടിൻ്റെ ഹാളിൻ്റെ മേശപ്പുറത്തോ ഡൈനിങ് റൂമിലോ ഒക്കെ കൊണ്ട് ഫോൺ ഭർത്താവിനാണേലും ഭാര്യയ്ക്കാണേലും ഇടാൻ സാധിക്കണം. അതായത് ഭാര്യ ഭർത്താവിൻ്റെ ഫോൺ എടുത്താലും ഭർത്താവ് ഭാര്യയുടെ ഫോൺ എടുത്താലും ഒന്നും പേടിക്കാനില്ല. കൂടുതലും കുടുംബം അങ്ങനെയാണ് കടന്നു പോകുന്നത്. ആ ഒരു രീതി വേണം. അതല്ലാതെ നമ്മൾ ആരാണോ ഫോൺ ലോക്ക് ചെയ്യുന്നത് അന്ന് അവർക്ക് എന്തോ നമ്മളിൽ നിന്ന് മറയ്ക്കാനുണ്ട്. അതേത് പൊട്ടക്കണ്ണനും അറിയാവുന്ന കാര്യമുള്ളൂ. ഇവിടെ ആതിരയുടെ ഹസ്ബൻഡ് രാജീവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇയാൾ വല്ലാതെ വല്ലാതെ സ്വാതന്ത്ര്യം വൈഫിന് കൊടുത്തിട്ടുണ്ട്. കാരണം ഫോൺ ലോക്ക് ചെയ്യുക, ഇച്ചാ എന്ന് വിളിച്ച് മണിക്കൂറുകളോളം അയാളുമായിട്ട് സംസാരിക്കാൻ അവസരം കൊടുക്കുക, അവസാനം അയാളിൽ നിന്നൊരു ഭീഷണി വരുന്നു, കൊല്ലുമെന്ന് പറയുന്നു, അപ്പോഴും ഭാര്യ പറയുന്നത് കേട്ട് ഇയാൾ മിണ്ടാതിരിക്കുക. ഇതൊക്കെ കേട്ടിട്ട് പൊരുത്തപ്പെടുന്നില്ല. നട്ടലുള്ള ഒരു ഭർത്താവ്, ഒരു ഒരു ഹസ്ബൻഡ്, അവർ വളരെ സാർത്ഥതരായിരിക്കും. ശരിക്കും ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ വെളിയെ വെളിയിൽ പോകുന്ന ഒരു പട്ടി പോലും സ്വന്തം ഭാര്യയെ കൂടുതൽ നോക്കുന്ന കണ്ടാൽ ഭർത്താക്കന്മാർക്ക് ഇഷ്ടപ്പെടില്ല. യഥാർത്ഥത്തിൽ ഭാര്യയെ സ്നേഹിക്കുന്നവരങ്ങനെയാണ്. അല്ലാതെ ആര് വേണേലും നോക്കി ആരോട് വേണേലും മിണ്ടിക്കോ ഇങ്ങനെയൊക്കെ പറയുന്ന ഭർത്താക്കന്മാർ ഭാര്യയെ സ്നേഹിക്കുന്നു പറയാൻ നമുക്ക് പറ്റില്ല. അല്ലെ പിന്നെ അത്രയും ഒരുമാതിരി ചണ്ണയാവണം. ഇതിൽ ഈ പൂജാരി എന്ന് പറയുന്ന ഇയാൾ ഇരുപത്തെട്ട് വർഷമായിട്ട് അവിടെ തന്നെ വന്നു ചേർന്ന് അവിടെ ഒരു അമ്പലത്തിൽ പൂജാരിയായിട്ട് നിൽക്കുന്ന അങ്ങേര് വളരെ മര്യാദക്കാരനാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അപ്പം ഇനി മര്യാദ കൂടിയിട്ട് വളരെ നിഷ്കളങ്കനായ ഒരു പാവം മനുഷ്യനാണോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ ആയതുകൊണ്ട് സ്വന്തം ഭാര്യയ്ക്ക് എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്ത് സ്വന്തം ഭാര്യ അതങ്ങ് ദുരുപയോഗം ചെയ്തതും ആവാം.
ഇനി ഈ അവിഹിതത്തിലേക്ക് കടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ള കാര്യം, പക്ഷേ അത് പറയുമ്പോൾ അതിന് സൈഡ് എഫക്റ്റും ഉണ്ടാകും കേട്ടോ. അപ്പം നമ്മൾ പങ്കാളികൾക്കിടയിൽ പെട്ടെന്ന് നമ്മൾ ഒരേപോലെ ഓരോ കാര്യങ്ങളിൽ ഏർപ്പെട്ട് നമ്മുടെ കുടുംബത്തിൻ്റെതായ കാര്യങ്ങളിൽ ഇങ്ങനെ പോകുന്ന സ്ത്രീകൾ ഒരു പത്ത് മുപ്പത്താറ് മുപ്പത്തഞ്ച് വയസ്സായി കഴിയുമ്പോഴത്തേനും നമുക്ക് രണ്ട് കുട്ടികളാകും, ഭർത്താവ് ഭർത്താവിൻ്റെതായ തിരക്ക്, നമ്മൾ പിന്നെ കുട്ടികളുടേതായ തിരക്ക്, ഇങ്ങനെയൊക്കെ ആയിട്ട് ജീവിതത്തിന് വലിയൊരു അങ്ങോട്ട് വലിയ ഭംഗിയുള്ള ഒരു അവസ്ഥയല്ല ആ അവസ്ഥ. ചെറു അങ്ങനത്തെ ഒരു കാലമാണ് ഈ സ്ത്രീകൾക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുന്ന ഒരു കാലം. ആ സമയത്താണ് നമ്മുടെ ഈ ആൻറ്റിമാരെ വളയ്ക്കാനുള്ളവന്മാർ രംഗപ്രവേശം ഇപ്പം ഇതുപോലുള്ളത് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ പോലെ ആ സമയത്ത് ഭർത്താവ് ഇന്ന് വരെ പറയാത്ത വാക്കുകളും സൗന്ദര്യ വർണ്ണനയും സ്വഭാവത്തിൻ്റെ വർണ്ണനയും, എന്നാലും നിന്നെപ്പോലെ ഇത്രയും നല്ലൊരു പെണ്ണ്, ഇത്രയും നല്ല സ്വഭാവവും ഇത്രയും ഭംഗിയുള്ള ഒരു പെണ്ണിനെ ഇതുപോലെ ഒരുത്തൻ്റെ കയ്യിലാണല്ലോ കിട്ടിയേ എന്നൊക്കെ ചോദിക്കും. അല്ലെങ്കിൽ അവൻ അയ്യോ അവൻ എന്ത് ഭാഗ്യവാനാ, നിന്നെപ്പോലെ ഒരു സുന്ദരിയെ കിട്ടിയല്ലോ എന്നൊക്കെ പറയും. ഇതിങ്ങനെ കുറേ നാളൊക്കെ കേട്ട് കഴിയുമ്പോഴൊക്കെയാണ് ഈ സ്ത്രീകൾ പൊതുവെ വളയുന്നത്. ഇനി സ്ത്രീകൾ വളഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷന്മാർ മനസ്സിലാക്കാൻ ചില സിംറ്റം ഉണ്ട്, ചില ലക്ഷണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. സ്ത്രീകൾ ഈ കുട്ടികളെയൊക്കെ വളർത്തി ഭർത്താവുമായിട്ട് കഴിയുന്ന കാലത്ത് ഒരു അവിഹിതത്തിൽ, അതായത് ഒരു പ്രണയത്തിലേക്ക്, വേറൊരു പ്രണയബന്ധത്തിലേക്ക് കടക്കുമ്പോൾ അവരെ വാച്ച് ചെയ്താൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് കവികൾ പറഞ്ഞിരിക്കുന്ന. വണ്ടിൻപുറം പോലെ ആവും അവരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അങ്ങനെയല്ലേ പോലും നമ്മൾ വായി നോക്കുകയാണെങ്കിൽ ടീനേജ് പ്രായത്തിൽ പെൺകുട്ടികൾ കണ്ണാടിയെ സ്നേഹിച്ചു തുടങ്ങുമെന്നാണ് പറയുന്നത്. മുഴുവൻ നേരം അവനവൻ്റെ സൗന്ദര്യം ആസ്വദിച്ച്, വലിയ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ച് കണ്ണാടിയിലായിരിക്കും നോട്ടം. അതിൻ്റെ അർത്ഥം കണ്ണാടിയെ സ്നേഹിച്ചു തുടങ്ങുമെന്ന് പറയും. പിന്നീട് ആ പെണ്ണുങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളുമായി ഭർത്താവുമായിട്ട് ചോദിക്കും, വീണ്ടും കണ്ണാടിയെ സ്നേഹിച്ച് തുടങ്ങുന്നുണ്ടെങ്കിൽ ഒരു പ്രണയത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. പിന്നീട് അവർക്ക് വസ്ത്രങ്ങളിൽ ഒരു മാറ്റം വരുത്തണമെന്ന് തോന്നും. മുഴുവൻ സമയം മേക്കപ്പ്, മുഴുവൻ സമയം കണ്ണാടി നോട്ടം, അങ്ങനെ സ്വന്തം സൗന്ദര്യത്തിന് വേണ്ടി മാത്രം മാറ്റി വെക്കുന്ന ഒരു രീതിയൊക്കെ സ്ത്രീകൾ കാണിച്ചാൽ അത് ശ്രദ്ധിക്കേണ്ടതാണ് പുരുഷന്മാർ. അവിഹിതത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ടായിരിക്കാം. ഞാനിവിടെ സ്ത്രീകളെക്കുറിച്ച് പറയുമ്പോൾ സ്ത്രീ വിരുദ്ധത മാത്രമാണോ പറയുന്നതെന്ന് ഓർക്കണ്ട. പുരുഷന്മാരും അവിഹിതത്തിൽ ചെന്ന് ചാടാറുണ്ട്. അവന്മാരെ അപ്പം നോക്കാനാണ് ഇതേപോലെ തന്നെ ഫോൺ വെളി വെക്കുക എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത് സത്യം പറഞ്ഞാൽ നമ്മളോട്, അതായത് ഭാര്യമാരോട് ഓവർ കെയറിങ്, ഓവർ സ്നേഹം ഇതെല്ലാം പ്രകടിപ്പിക്കും പുരുഷന്മാർ. അത് പറയുമ്പോൾ അതിനൊരു സൈഡ് എഫക്റ്റ് ഉണ്ട്. നിർഭാഗ്യവന്മാരാരേലും ഭാര്യയെ ഒന്ന് സ്നേഹിക്കാൻ പറഞ്ഞാൽ ഭാര്യമാർ ആ ഇവൻ എന്താ അവിഹിതം എന്താ അങ്ങനെ വിചാരിക്കരുത്. ഒരു ലക്ഷണമായിട്ട് പറയുന്നതാണ്. നമ്മളോടൊരു രീതിക്ക് അങ്ങ് ഇടപെട്ട് പോകുന്ന ഭർത്താവ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമ്മളെ ഓവറായിട്ട് അങ്ങോട്ട് സ്നേഹിക്കുകയും ഓവറായിട്ട് പുകഴ്ത്തുകയും അത് നമുക്ക് ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് വരികയും പിന്നെ ഇതേപോലെ തന്നെ ഒരു മൂളിപ്പാട്ടൊക്കെ പാടി ഇങ്ങനെ നടന്നിട്ട് കണ്ണാടി നോക്കി മുടി ചെയ്യുക, അന്ന് വരെ നരച്ചിരുന്ന മുടി മൈൻഡ് ചെയ്യാത്ത മനുഷ്യൻ നര കറുപ്പിക്കാൻ നോക്കുന്നു. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിച്ചാൽ, ഓവർ കെയറിങ് നമ്മളിൽ കാണിച്ചാൽ, നമ്മളെ ഓവറായിട്ട് സ്നേഹിക്കാൻ തുടങ്ങുകയും ആ ഡ്രസ്സ് മേടിച്ചുകൊണ്ട് തരുന്നു, ഓ നീ നല്ല സുന്ദരിയാന്ന് ഇങ്ങനെയൊക്കെ പറയാത്ത ചെയ്യാത്ത കാര്യങ്ങൾ പുരുഷന്മാർ ചെയ്തു തുടങ്ങിയാൽ അവർക്ക് എവിടെയെങ്കിലും ഒരു അവിഹിതം വീണിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാണ്. പക്ഷേ ഞാനിത് പറഞ്ഞു വെച്ചത് പാവം ഏതേലും പുരുഷൻ വന്നിട്ട് ഭാര്യയോട് ഇങ്ങനെയൊന്നും പെരുമാറിയാൽ പറ്റില്ല, ജീവിതം ഒരു സുഖമില്ല, ഇച്ചിരി കൂടെ ഇതാക്കണമെന്ന് കരുതി അവനൊന്ന് സ്നേഹിക്കാൻ വന്നാൽ ഉടനെ തന്നെ നിങ്ങൾ അയ്യോ എൻ്റെ ദൈവം ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് അവിഹിതം ഉണ്ടെന്നല്ലേ, അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. അങ്ങനെയല്ല, പൊതുവേ ഇതൊക്കെ മനഃശാസ്ത്രന്മാർ പറയുന്ന കാര്യം പറയുന്നതേ ഉള്ളൂ. ഏത് വാക്കുകളുടെയും ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കാവുള്ളൂ, എല്ലാം പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ വേണം ആര് പറയുന്ന വാക്കുകളും നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ അവി അവിഹിതത്തിന് പുരുഷനാണേലും സ്ത്രീയാണേലും പോയാൽ ഏ ഇപ്പോൾ ഒത്തിരിയും പേര് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റിൽ കണ്ടു, എത്രയോ സ്ത്രീകൾ ഇപ്പോൾ ഭർത്താക്കന്മാരെ പറ്റിച്ച് ഇങ്ങനെ കഴിയുന്നുണ്ടെന്ന്. അതൊക്കെ സത്യമാണ്. നമ്മുടെ കേരളത്തിൽ ഇഷ്ടംപോലെ അവിഹിതമുണ്ട്. ഈ അവിഹിതം എന്ന് പറയുമ്പം അത് ആസ്വദിക്കുന്നവർക്ക് അല്ലെ അത് അവർ അനുഭവിക്കുന്നവർക്ക് വളരെ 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 മനോഹരമായ ഒരു കാര്യമാണ്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അവിഹിതം എന്ന വാക്ക് കേൾക്കാൻ പോലും അവർക്കിഷ്ടമല്ല. അവരെന്തോ ദിവ്യമായ ഒരു ബന്ധമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. പക്ഷേ പുറത്ത് നിൽക്കുന്ന നമുക്കാണ് അത് വളരെ വൃത്തികേടും അവിഹിതമാകുന്നത്. അത് ആ ആൾക്കാർ പറയുന്ന ഉണക്കമീൻ പോലെ, ഉണക്കമീൻ വറുത്ത് കഴിഞ്ഞാൽ പരിസരം മൊത്തം വൃത്തികെട്ട മണമായിരിക്കും. പക്ഷേ അത് തിന്നാൻ വറുത്തവർക്ക് വളരെ ടേസ്റ്റായിട്ടാണ് അവരത് തിന്നുന്നത്. അപ്പോൾ ഈ ഉണക്കമീൻ പോലെയാണ് അവിഹിതം. കാണുന്നവർക്ക് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, ആസ്വദിക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടല്ല, അതൊരു ദിവ്യ പ്രണയമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ എങ്കിൽ ഈ ദിവ്യ പ്രണയത്തിൻ്റെ പുറകെ പോകുന്ന ഭാര്യയാണേലും ഭർത്താവിനെ ആണേലും കടിഞ്ഞാളിടണേ തുടക്കത്തിലാണെ കടിഞ്ഞാളിട്ട് മാറ്റാൻ പറ്റും. ഇവിടെ രാജീവ് തീരെ ആതിരെ മൈൻഡ് ചെയ്തില്ല, അല്ലെ ആതിരെ ഉപദേശിക്കാൻ നിന്നില്ല. ഇച്ചായെന്നൊക്കെ ഒരു അന്യപുരുഷനെ വിളിക്കുമ്പം എന്തിനാടിയെന്ന് ചോദിച്ച് രണ്ടെണ്ണം കൊടുക്കാൻ രാജീവിന് പറ്റിയില്ല. ആ ബന്ധം അവിടെ നിർത്താൻ പറ്റിയില്ല. രാജീവ് സ്ട്രോങ് ആയിരുന്നെങ്കിൽ ഇയാൾ ഒരിക്കലും ഈ വീട്ടിൽ വരില്ല. ഈ വീട്ടിൽ രാജീവ് ഇല്ലാത്ത സമയത്തൊക്കെ അയാൾ വരിക, ഈ പെൺകുട്ടിയുടെ അമ്മയോട് വരെ സംസാരിക്കുക, അച്ഛനും അമ്മയും അമ്മായിയപ്പനും അമ്മായിയമ്മയും ഉള്ളപ്പോൾ തന്നെ വീട്ടിൽ വരിക. ഇവൻ്റെ ഒരു മേൽക്കോയ്മ അവരുടെ ആ ഫാമിലി വന്നിട്ടുണ്ട്. ഇതൊന്നും ആണത്തമുള്ള ഒരുത്തൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ആണത്തത്തോടെ നിൽക്കാൻ പുരുഷന്മാർ ശ്രദ്ധിക്കണം. ഭാര്യയ്ക്കാണേലും ഓവറായിട്ടും അന്യപുരുഷനുമായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി പുരുഷന്മാർ ആണത്തം കാണിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ഭാര്യയെ വേറെ വല്ലവനും തട്ടിക്കൊണ്ട് പോകും. അവൻ്റെ ഉപയോഗം കഴിയുമ്പോൾ അവൻ വലിച്ചെറിയും, അവൾ പോയി ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ഇതേപോലെ കൊലപാതകം നടക്കാം. അതും കണ്ട് നമ്മളിരിക്കണം. പിന്നെ ഇപ്പം ആർക്ക് പോയി എന്ന് വെച്ചാൽ ആർക്കും പോയിട്ടില്ല, ഇവർക്ക് തന്നെ പോയിട്ടുള്ളൂ. പിന്നെ ആ വളർന്നു വരുന്ന കുഞ്ഞിനും പോയിട്ടുള്ളൂ. അയാൾക്ക് രാജീവ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് അടുത്ത ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ഇതിലും നല്ല അനുസരണയുള്ള നല്ല സുന്ദരിയായ നല്ല പെണ്ണെ ഭാര്യയായിട്ട് കിട്ടും. ഒന്നാം കല്യാണം നടക്കാനേ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ബുദ്ധിമുട്ടുള്ളൂ. രണ്ടാം കല്യാണം നടക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേരളത്തിൽ. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ എല്ലാവരും ഈ ഇൻസ്റ്റാഗ്രാമും റീൽസും ഒക്കെ അവനവൻ കാണിക്കുന്നതൊക്കെ കണ്ടും അല്ലെ ആൾക്കാർ വന്ന് കമൻറ്റ് ഓ എന്നൊക്കെ ഇടുമ്പോഴത്തേനും അത് കണ്ട് രോമാഞ്ചം അണയാനും ഒക്കെ ഇറങ്ങിത്തിരിക്കുമ്പം ഇതിൻ്റെയൊക്കെ പുറകിൽ കൺട്രോളുള്ള ഒരു മനസ്സ് വേണം ആണിനും പെണ്ണിനുമായ. പ്രലോഭനങ്ങളിൽ ചെന്ന് വീണ് കഴിഞ്ഞാൽ അവനവൻ്റെ ജീവിതം അവനവൻ്റെ കയ്യിൽ കൂടെ ഇങ്ങനെ ഒഴുകിപ്പോവും. പിന്നെ ഒന്നും ആലോചിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.